ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നല്ലതേത്, ചീത്തയേത്?
ഹ്രസ്വചിത്രമൊരുക്കി അങ്കമാലി ഹോളി ഫാമിലി ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. കുട്ടികൾ നാളെയുടെ പ്രതീക്ഷകളാണ്. വരാനിരിക്കുന്ന കാലത്തിന്റെ ഈടും പാവും നെയ്യുന്നതിൽ അവരുടെ സ്വാധീനം വളരെ വലുതാണ്. അതിനുവേണ്ടി പഠനത്തോടൊപ്പം അവരുടെ സർഗശേഷികളെയും പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് അങ്കമാലി ഹോളി ഫാമിലി ഹൈസ്കൂളിലെ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഷെയ്ബി കുര്യനും മറ്റ് അധ്യാപക അനധ്യാപകരും ചെയ്തത്.
ഹോളി ഫാമിലിയുടെ ഒരു വലിയ അസറ്റാണ് അഭിനയത്തിലൊക്കെ പ്രത്യേകം ഞാൻ അത് പറയാം. ആ, ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എത്ര വട്ടം കണ്ടാലും അത്ഭുതപ്പെടുന്ന ഒരു അഭിനേതാവ്. ആ, അദ്ദേഹം മിണ്ടിയില്ലെങ്കിൽ പോലും നിങ്ങളൊക്കെ അദ്ദേഹത്തെ കാണുമ്പോൾ കൈയടിക്കുന്നുണ്ടായിരുന്നു. അത്ര വലിയൊരു അഭിനേതാവാണ്, ഇൻബോൺ ടാലന്റ് ആണ്. ഷാന്റോയെ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഷാന്റോ.
സ്കൂൾ വിദ്യാർത്ഥികളും പൂർണ്ണ പിന്തുണയുമായി സ്കൂളും ഒപ്പം നിന്നപ്പോൾ അവരുടെ കഴിവുകളും അധ്വാനവും ഒത്തുചേർന്ന ഒരു മികച്ച ഹ്രസ്വചിത്രം തയ്യാറായി. മതിലിനപ്പുറം എന്ന പേരിൽ ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള സഹാനുഭൂതി ഒരു കാലത്തും കൈമോശം വരരുതെന്ന സന്ദേശം പകർന്നു നൽകുകയാണ് ഈ കൊച്ചു ചിത്രം. ജെറിൻ കെ ജോസ് സംവിധാനം ചെയ്ത ഈ ഹ്രസ്വചിത്രത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചത് അങ്കമാലി ഹോളി ഫാമിലി ഹൈസ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനായ ജസ്റ്റിൻ സ്റ്റീഫനാണ്. ചിത്രസംയോജനവും ക്യാമറയും ദാസ് കെ മോഹനാണ് നിർവഹിച്ചിരിക്കുന്നത്.
ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഇത്രയൊരു ബിഗ് സ്ക്രീനിൽ എല്ലാവരും കാണാനും ഇങ്ങനെ ഒരു സിനിമ ഫിലിം ഇതൊക്കെ ഭയങ്കര സ്വപ്നമാണെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇത്രയും വേഗം ഇത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒക്കെ സാധിച്ചതിൽ ഭയങ്കര ഹാപ്പി.
ഞങ്ങൾക്കിങ്ങനെ സിനിമയിലൊന്നും അഭിനയിക്കാൻ പറ്റും ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല. ഞങ്ങൾ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ സിനിമയിലൊക്കെ ഞങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റും, ഇങ്ങനെ ഒരു ചാൻസ് കിട്ടും ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല. ഞങ്ങളെ സിനി സിനിമയിൽ അഭിനയിക്കാൻ പ്രേരിപ്പിച്ച ഞങ്ങളെ ജസ്റ്റിൻ സാറിനും എച്ച് എമ്മിനും ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ ടീച്ചർമാർക്കും പ്രത്യേക നന്ദി.
കലാമൂല്യമുള്ള ഈ ഹ്രസ്വചിത്രം കാർമൽ മെലഡി ഷോർട്ട് ഫിലിം കോൺടെസ്റ്റിൽ ഏകദേശം മുപ്പതോളം ചിത്രങ്ങളിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരവും കരസ്ഥമാക്കി.